യെസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊടൈക്കനാലാണ്. സോ കഴിഞ്ഞ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്തത് ഈ സിറ്റി വ്യൂ എന്ന് പറഞ്ഞ ഈ ഒരു പോയിൻറ്റിൻ്റെ ഇവിടെ വെച്ചാണ്. ഇവിടെ ഒരു കുരിശ് കാണാം. ഇവിടെ നിന്നാൽ നമുക്ക് ആ ഒരു ടൗൺഷിപ്പ് കാണാം. കണ്ടില്ലേ, അതാണ് കൊടൈക്കനാൽ ടൗണ്. എടാ താഴോട്ട് കുഴിയാടാ, വരുന്നോ വരുന്നോ? ഇവിടെ നല്ല കൊക്കയാ. യെസ്, അപ്പോൾ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഒരു പോയിൻ്റാണിത്. ഇവിടെ നിന്ന് അധികം നേരം നിന്ന് വൈകിക്കുന്നില്ല. നമുക്ക് റൈറ്റിലോട്ട് ആ റോഡിൻ്റെ അവസാനം എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ആണെങ്കിലും പോലും ആ ചേട്ടൻ എന്തിനാ അവിടെ വന്നേന്ന് നിനക്കറിയോ? ഹായ്, ഇവിടെ കണ്ടില്ലേ ഒരു ഭാഗമൊക്കെ നമുക്കിവിടെ നിന്ന് അവിടെ ഒരു കുന്നുണ്ട്. അവിടെ നോക്കിക്കേ, അങ്ങോട്ടുള്ള മല നോക്കിക്കേ. ഈ ഒരു സ്ഥലമുണ്ടല്ലോ, കൊടൈക്കനാൽ സിറ്റി വ്യൂ എന്ന് പറഞ്ഞ് അടിച്ചാൽ മതി. അപ്പോൾ ഈ സ്ഥലത്തോട്ട് വരും. വലിയ രീതിയിൽ തിരക്കില്ല, നല്ല ഫോട്ടോസ് എടുക്കാം, നല്ല റോഡാണ്. സോ ഇങ്ങോട്ട് പോയാൽ അവിടെ അങ്ങ് സൂസൈഡ് പോയിൻ്റ് ആണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, കുറച്ച് ഡേഞ്ചറാണ്. ഇവിടെ വഴിയൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ്. കുറച്ച് ദൂരെ നമ്മൾ മുകളിലോട്ട് കയറി വന്നു. ഇവിടെ വന്നപ്പോഴും സബർജില്ലി തന്നെയാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെയാണ് ശരിക്കുള്ള വ്യൂ നമുക്ക് കാണുന്നത്. The total Kodaikanal city. Yes, beautiful. ഇപ്പോഴാണ് കിട്ടിയത്. ദേ ഈ കാണുന്നതാണ് സബർജില്ലി. കണ്ടില്ലേ, ഇഷ്ടംപോലെ ഈ ഭാഗം മൊത്തം ഈ മല കയറി വരുന്ന നേരത്ത് മൊത്തം ഈ സബർജില്ലിയായിരുന്നു. ഈ റോട്ടിൽ പൊട്ടിക്കാൻ വേണ്ടി പോവാണോ? പൊട്ടിച്ചാ? ഇതായില്ല, മൂത്തില്ലടാ. കുഴപ്പമില്ല കേട്ടോ, കഴിക്കാം. മധുരപ്പുണ്ടല്ലേ, പുളി അത്രയില്ല, അടിപൊളിയാ. പറക്കാൻ പാടില്ല, എന്നാലും പറിച്ചാ ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രം. ദൈവമേ, വളഞ്ഞു തിരിഞ്ഞുള്ള വഴി. ആ വണ്ടികളൊന്നും കയറുന്നില്ല, കയറ്റാൻ കയറാൻ പറ്റുന്നില്ലടാ. വളഞ്ഞു വളഞ്ഞെടുക്കാം. വണ്ടി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിലൊരു പഴയ ഒരു പള്ളിയുണ്ട്. ഇത് ഈ പള്ളിയാണ് നമ്മൾ അവിടെ വെച്ച് കണ്ടതല്ലേ, ആ മലയുടെ മുകളിലുള്ളപ്പോൾ. സോ ഇപ്പോൾ നമ്മൾ ഗുണാക്കേവിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ആ ഒരു കുന്നിൻ്റെ മുകളിൽ കയറി വന്ന ശേഷമാണ് ഇങ്ങോട്ടുള്ള റോഡ് കിട്ടിയത്. Guna Cave ലെഫ്റ്റ് അല്ല, ആ ലെഫ്റ്റാണ്. കണ്ടില്ലേ, പഴയ വീടാണ്, മറ്റേ ചുമന്ന കട്ടയും കൊണ്ട് കെട്ടിയിരിക്കുന്നതാണ്, ചുടുകട്ട. അതിൻ്റെ മുകളിൽ കണ്ടില്ലേ പൂവൊക്കെ വളർന്നു നിൽക്കുന്നിട്ട്.
ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ചെറിയ ചെറുതായിട്ട് മഞ്ഞ് കയറി വരുന്നു. ആ കുതിരപ്പുറത്ത് കുതിര സവാരി, പേടിക്കരുത്. ആ ഇത് നല്ല അടിപൊളി ഫ്രെയിമാണല്ലോ, നല്ല ഉണ്ടോ? ഇത് വൺ വേ ആണ് മോണേ, വൺ വേ. ബഗ്ഗി ബഗ്ഗി അവിടെ എന്തോ എൻട്രി ചെയ്യാനുണ്ടല്ലോ, ടിക്കറ്റ് ഉണ്ട്. എസ് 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 ചേഞ്ച് ഇല്ലേ? ഉണ്ടായിരിക്കും. ട്വൻറ്റി. ആ
You are going.
அங்கே
அது வந்து suicide point.
Suicide point. Pillar rocks എന്ന് പറയുമ്പോൾ ആ ഗുണാ കേവിൻ്റെ അത് തന്നെയാണ് കാണുന്നത്. നമ്മൾ നേരത്തെ അവിടെ നിന്നപ്പോൾ കണ്ടില്ലേ, അതേ സംഭവമാണ്. ഓ വണ്ടി ഇവിടെ നിർത്തി, ലഗേജ് ഇവിടെ ഉണ്ട്. പക്ഷെ അങ്ങ് അതിൻ്റെ മുകളിലൊക്കെ കുരങ്ങുണ്ട്. ഇപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ പില്ലർ റോക്സ് ഇവിടെയാണ്. ടിക്കറ്റ് എടുത്തോ? ആ ടിക്കറ്റ് എടുത്ത് എനിക്ക് നിർത്തിയിട്ട് പോകാൻ പേടിയാണ്. നമ്മൾ വണ്ടി വെച്ചതേ കുരങ്ങ് നോക്കി നിൽക്കുക, ആരാ വിട്ടിട്ട് പോകുന്നതെന്ന് വെച്ച്.
കൊടുത്താച്ചു
കൊടുത്തല്ലേ? എടാ മഞ്ഞാണ്, ഒന്നും കാണാൻ സാധിക്കുന്നില്ല.
അല്ലേ?
ആ എന്തെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടോ? എവിടെയാണ് ഈ പില്ലർ റോക്സ്? ഊതി കളഞ്ഞേ.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
മഞ്ഞ് കയറി വന്ന് ഇവിടെ എവിടെയാണ് പില്ലർ റോക്സ് എന്നറിയില്ല, കണ്ടുപിടിക്കണം. ആ വഴി മുകളിലോട്ട് കയറാനുണ്ടെന്ന് തോന്നുന്നു. അത് ക്ലോസ്ഡ് ആണോ? ആ അടിപൊളി. ഒരു സ്ട്രീം ഒഴുകുന്നത് മാത്രം കാണാൻ സാധിക്കുന്നുണ്ട് അവിടെ താഴോട്ട്. ഇനി ഒന്ന് ഊതിക്ക് മഞ്ഞ് മാറി പോകുന്ന നോക്കാം.
ഞാൻ ഊതിയതോ?
ഒരു കാര്യമില്ല. എടാ ആ കുരങ്ങേ നമ്മുടെ വണ്ടീനെ ലക്ഷ്യം ഇട്ടോട്ട് വന്നോണ്ട് നീ എന്ത് ചെയ്യാണ് അവിടെ? ഫോട്ടോ എടുപ്പല്ലേ? എനിക്ക് തോന്നുന്നേ ഈ ഒരു പാലം കടന്ന് അങ്ങോട്ട് പോകണമെന്ന് തോന്നുന്നു.
അതെ അതെ.
കയറിക്കോ. പക്ഷെ ദേ ഇവിടെ കുരങ്ങ് നോക്കടാ. എടാ അത് ചാടിടാ. ഞങ്ങളുടെ വണ്ടി ഇവിടെയല്ലേ വെച്ചേക്കണേ, ലഗേജ് അവിടെ കുരങ്ങ് അങ്ങോട്ട് ചാടിക്കൊണ്ടുണ്ട്.
ആ ആ പില്ലറെന്ത്
എന്തായാലും മഞ്ഞായിരിക്കും, കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലടാ.
പോയി നോക്കാം.
സാരമില്ല, നോക്കാം. മൊത്തം എന്തായാലും കോടമഞ്ഞായിരിക്കടാ, കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൊത്തം മഞ്ഞായിരിക്കില്ലേ, കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നോക്ക് തോന്നുന്നു, നോക്കുന്നത് നമ്മളുടെ ഇത്.
കുരങ്ങ് അവിടെ, അതാണ് പ്രശ്നം. ഇവിടെ നിന്ന് ഒരുപാട് കയറാനുണ്ടോ? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് കാലഘട്ടത്തിലല്ലേ ബ്രിട്ടീഷായ ഏതോ ഒരു വാർഡെന്ന് പറഞ്ഞ ഒരു ബ്രിട്ടീഷ് അധികാരി ഈ റോക്ക് പില്ലർ കാണുന്നത്. ഈ കുരങ്ങിന് അത്ര പരിചയമില്ല, അതുകൊണ്ടാ.
സോ സംഭവം എന്ന് വെച്ചാൽ പില്ലർ റോക്സ് ഈ ഒരു കോടമഞ്ഞിൽ മൂടി നിൽക്കുന്നതുകൊണ്ട് ഒന്നും കാണാൻ സാധിക്കത്തില്ല. ഒരാൾ പോയിട്ട് ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ ആദ്യം ഒരാൾ എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് പോയിട്ട് കാണുന്നത് കണ്ടിട്ട് വരുന്നതായിരിക്കും നല്ലത്. മഞ്ഞുണ്ടെങ്കിൽ ഒന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് വിടുന്നു. മുന്നോട്ടല്ലേ അത്?
എനിക്കറിയില്ല.
അല്ലേ? മാപ്പ് മൊത്തം കോടമഞ്ഞ. മറ്റേ Guna Cave എന്ന് പറയുന്ന നേരത്ത് അങ്ങനെ ഒരു വ്യൂ ഒന്നുമില്ലല്ലോ. എനിക്ക് തോന്നുന്നേ ഈ പില്ലർ റോക്സ് ഇല്ലേ, അത് തന്നെയാണ് ഗുണ കേവിൻ്റെ ഒരു സൈഡ് ഭാഗം. വലിയ ഡിസ്റ്റൻസ് ഇല്ലല്ലോ ഇത് രണ്ട് തമ്മിൽ. മാപ്പിൽ എത്ര ഡിസ്റ്റൻസാണ് കാണിക്കുന്നത്?
ആ ചെറുത്
കുറച്ചല്ലേ ഉള്ളൂ. ആ അതെ, പില്ലർ റോക്ക്, ഇതാണ് പില്ലർ റോക്ക്, കണ്ടില്ലേ? ആ ഇതാണ് പില്ലർ റോക്ക്. ഈ സംഭവമാണ് മഞ്ഞിൽ മൂടി നിൽക്കുന്നതുകൊണ്ട് നിന്നതുകൊണ്ട് നേരത്തെ നമുക്ക് കാണാൻ സാധിക്കാത്തത്. കടകളൊന്നും ഇല്ല, കുറവാണ്. ലിമിറ്റഡ് ആയിട്ടുള്ള കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ. യെസ്, ഇപ്പം മാറിയല്ലോ, എൻട്രൻസിൻ്റെ ഇതൊക്കെ മാറിയല്ലോ. യെസ്, ആദ്യം വണ്ടി എവിടെയെങ്കിലും സേഫായിട്ട് പാർക്ക് ചെയ്യാം.
ഞാൻ എടുക്കണോ?
സോ അങ്ങനെ ഏ വേണ്ട, കുഴപ്പമില്ല, വിട്ടോ.
ഏ
സോ അങ്ങനെ എല്ലായിടത്തും സെപ്പറേറ്റ് ആയിട്ട് പാർക്കിംഗ് ഫീസ് വേറെയാണ്, അതിനോടൊപ്പം എൻട്രി ഫീയും വേറെയാണ് അല്ലേ?
എൻട്രി ഫീസ് അല്ല, അത് പാർക്കിംഗ് ഫീസാ.
അത് പാർക്കിംഗ് ഫീസ്, ഇത് എൻട്രി ഫീ അല്ലേ? അപ്പോൾ ഈ കാണുന്ന അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു, മുകളിലോട്ട് കയറി വന്നു. ചെറുതായിട്ട് മഴത്തുള്ളികൾ പൊടിഞ്ഞു വീഴുന്നുണ്ട്. ഈ പൈൻ ഫോറസ്റ്റിലൂടെ ആണ് നമുക്ക് പോകാനുള്ളത്. അവിടെ ടോയ്ലറ്റ് ഉണ്ടോ? കുഴപ്പമില്ല. നമ്മൾ താഴെ നിൽക്കുന്ന നേരത്ത് മൊത്തം കോടമഞ്ഞല്ലായിരുന്നോ? ആ ഇപ്പോൾ കോടമഞ്ഞ് മാറി, ഈ മരങ്ങളൊക്കെ വീണ് കിടക്കുവാണല്ലോ, ഒരു രസമില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നിരിക്കുന്നത് ഇവിടെയാണ്. അതിന് ഒറ്റൊരു കാരണമുള്ളൂ, ആ ഒരു സിനിമ അല്ലേ? യെസ്, ഇതാണ് ആ വേരല്ലേ? ആ ഇതാണ് ഹൈലൈറ്റ്. അടിപൊളി. ചെറിയ രീതിയിലുള്ള മഞ്ഞേ ഉള്ളൂ. Guna Cave ഡൗൺ എന്ന് പറഞ്ഞൊരു ബോർഡ് ഇട്ടിട്ടുണ്ട്. ആ ഇതൊക്കെയാണ്, കണ്ടില്ലേ? ആ ഒരു പില്ലറിൻ്റെ നടുക്ക് കണ്ടില്ലേ, ഗുഹ പോലെ. സോ ഇതാണ് ശരിക്കുമുള്ള ആ ഒരു Guna Cave. നീ ഒന്ന് വിളിച്ചു നോക്കിക്കേടാ, ആരെങ്കിലും പോയിട്ടുള്ളവർ.
സുഭാഷ്
പുള്ളിക്കാരൻ ഞാൻ അടുത്ത ഷൂട്ടിങ്ങിലാ. അവിടെ കണ്ടില്ല ആ മഞ്ഞ് കണ്ടില്ലേ? മഞ്ഞ് കണ്ടോ? ഇത്ര നേരം അവിടെ ഒരു ബട്ടർഫ്ലൈസ് ഉണ്ടായിരുന്നു, ഇപ്പം അത് പോയി. നമുക്ക് ഈ വഴി മുകളിലോട്ട് കയറാം. അവിടെ ഇറങ്ങി വരുന്നുണ്ട്. വഴുക്കലുണ്ട് കേട്ടോ ചെറുതായിട്ട്, തെന്നൽ തെന്നൽ. ആ ഇത് പാൻറ്റിൽ ചെളിയാവും.
നേരത്തെ തൊട്ട് ഈ പൊടിഞ്ഞു വീഴുന്ന മഴ മാത്രമല്ലേ ഉള്ളൂ. ഈ കാണുന്നൊക്കെയാണ് ആ ഒരു ഗ്യാപ്പ്, പാറകൾ തമ്മിൽ നടുവെയുള്ള ആ ഒരു ഗ്യാപ്പ്. ഇവിടെയാണ് കുഴിയുള്ളത്. പിന്നെ നോക്കടാ, ഇവിടെ ഒരു സംഭവമുണ്ട്. ആ എടാ, ഇതൊക്കെയാണ് ശരിക്കുള്ള കുഴി, കണ്ടില്ലേ? അമ്മോ, കാണുന്നുണ്ടോ? അടിയിൽ വല്ലതും കാണുന്നുണ്ടോ?
ആ മൂല
മൊബൈൽ വീഴാണ്ടിരുന്നാൽ മതി.
ഇപ്പൊ സൈല
യെസ്, ഫോക്കസ് ആയില്ലല്ലേ? ഇതാണ് കുഴി. ഇത് ഗ്യാപ്പ് അടിച്ച് ഗ്യാപ്പ് അടിച്ചാണ് പോകുന്നത്. ഇങ്ങോട്ട് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള വഴികളൊക്കെയാണ് ഇങ്ങനെ ഫെൻസ് ചെയ്തിരിക്കുന്നത്. ഈ ഗ്രില്ല് വല്ല പൊട്ടിങ്ങിലോ?
ഇവിടെ വല്ല കുഴിയല്ലേ?
ഇവിടെ അത്ര ഇല്ല. ആ,
അവിടെ അവിടെ
ഇവിടെയാണ് കുഴിയുള്ളത്. അത് ആ സൈഡിൽ നിന്നല്ലേ, ആ ഒരു പോർഷൻ വരെ മാത്രം. സോ ഇതാണ് ആ ഒരു പില്ലർ റോക്ക്. നമ്മൾ അവിടെ കണ്ട കാണാൻ പറ്റാത്ത സംഭവങ്ങളൊക്കെ ഇല്ലേ? അങ്ങോട്ടാണോ കുഴി?
അവിടുന്നാടാ അവിടെ ആ കണ്ട സംഭവം അവിടുന്ന് നോക്കി.
എവിടെ നിന്ന്? ആ സൈഡിൽ നിന്നല്ലേ?
അത് ആ അവിടുന്ന് മുകളിൽ കയറുന്നത്.
ഈ കുഴിയുള്ള, അതായത് പാറകൾ തമ്മിലുള്ള ആ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെയാണ് ഇവിടെ ഗ്രില്ലിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഗ്രില്ലിൻ്റെ അടിയിൽ നോക്കാൻ നേരത്ത് അധികം താഴ്ചയില്ലാന്ന് തോന്നും. പക്ഷേ ഇലകളൊക്കെ അടിഞ്ഞിട്ട് അവിടെ ബ്ലോക്ക് ആയിരിക്കും. പക്ഷേ ആ ഇല മാറി പിന്നെ കുഴിയായിരിക്കും. ആ സിനിമയിൽ അങ്ങനെയല്ലേ കുഴിയിലോട്ട് വീണതായിട്ട് കാണിക്കുന്നത്? ആ
അത് ഇവിടെ മാത്രമല്ല, അവിടെ താഴെയും ചെയ്തിട്ടുണ്ട്.
ആ അങ്ങോട്ടുണ്ടല്ലേ. സോ ആ സിനിമയിൽ ഷൂട്ട് ചെയ്തിരിക്കുന്നത് അവർ ആ ഗ്യാപ്പിക്കര അങ്ങനെ കയറി ഇറങ്ങി എവിടെ പോയി?
കയറി ഇറങ്ങി ഈ ഗ്യാപ്പിൽ.
ആ ആ ഒരു പോർഷനിലൂടെ കയറി ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി പോകുന്ന അവിടം വരെയുള്ളത് മാത്രം, അതിൻ്റെ ഉള്ളിലുള്ളത് സെറ്റാണ്. സോ ഈ ഒരു ഗുണ കേവിൽ ഇവിടെ വരുമ്പം എല്ലാം, അതായത് കർണാടക സ്റ്റേറ്റിൽ നിന്നും ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റിൽ നിന്നും പല സ്റ്റേറ്റിൽ നിന്നും വരുന്ന ആൾക്കാർക്ക് ഒറ്റ ഒരു എന്താ പറയുക ഒരു വേർഡേ ഉള്ളൂ, സുഭാഷേ സുഭാഷേ എന്നുള്ളൊരു വിളി. അത് നമുക്കിവിടെ എല്ലാ സ്ഥലത്തും കേൾക്കാൻ സാധിക്കും. സോ മഞ്ഞുമേൽ ബോയ്സ് സിനിമയിൽ ഇവിടെ അവർ ആ ഒരു ഇതാണ് മഞ്ഞുമേല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആ ഒരു ഭാഗം കാണിച്ചു കൊടുക്കും. ഇവിടെയൊക്കെ കാട് വളർന്ന് നിൽക്കുകയാണ് ഇപ്പം, ഒന്നും കാണാൻ സാധിക്കുന്നില്ല. സോ താഴെയാണ് കേവ് ഉള്ളതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ശരിക്കുള്ള ഗുണ കേവ് ഉള്ളത് അവിടെയാണ്. ഗുണ മൂവി ഷൂട്ട് ചെയ്തിട്ടുള്ള ആ ഒരു കേവ് ഉള്ളത് അവിടെയാണ്. അവിടെയാണ് വീണിട്ടുള്ളത് ശരിക്കും. സോ അവർ വന്ന് ഈ വഴി ഇങ്ങനെ കയറി, ഈ വഴി എന്തായാലും ഇവിടെ ഫെൻസിങ് ചെയ്തിരിക്കുകയാണല്ലോ, ചാടാൻ പറ്റത്തില്ല. ഈ വഴി കയറി ഇങ്ങനെ ഇറങ്ങി ഇതിലൂടെ ഇറങ്ങിപ്പോവും. പിന്നെ ബാക്കി സെറ്റിൽ അല്ലേ? ആ സോ എന്തായാലും നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. താഴെയാണ് ഡെവിൾസ് കിച്ചൺ ഉള്ളത്. ഇപ്പോൾ തന്നെയാണ് ഈ ഒരു ഡെവിൽ ഡെവിൾസ് കിച്ചൺ എന്നത് ഏകദേശം ഗുണ മൂവി ഷൂട്ട് ചെയ്ത ശേഷമാണ് ഇവിടെ ഗുണ കേവ് എന്നായത്. സിനിമയുടെ പേര് ഗുണ ഗുണ മൂവി എന്നായതുകൊണ്ടാണ്. അതിനുശേഷമാണ് മഞ്ഞുമൽ ബോയ്സ് സിനിമ ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ മഞ്ഞുമൽ സിനിമ മഞ്ഞുമൽ ബോയ്സിൻ്റെ സിനിമയുടെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ടാണ് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് കയറി വരുന്നത്. ആ ഒരു എന്താ പറയുക, സിനിമ കാണാത്തവരാരും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അതെ, ഇപ്പോൾ കുറച്ച് കുറവായി, കയറി വരുമ്പോൾ നല്ലൊരു വിളിയുണ്ടായിരുന്നു.
സുഭാഷ് എന്നുള്ള വിളിയെ
സോ അതുപോലെ തന്നെയാണ് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇവിടെ ഒരുപാട് ഈ ഒരു ഭാഗത്ത് കുഴിയിൽ ആൾക്കാർ വീണിട്ടുണ്ട്. ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ് ഈ ഒരു ഭാഗത്ത് ബ്രിട്ടീഷുകാർ ഇട്ട പേരാണ് ഡെവിൾസ് കിച്ചൺ എന്ന് പറയുന്നത്. അങ്ങനെയാണ് അവിടെ ഒരു കിച്ചൺ ഉള്ളത്. സാത്താനിൻ എന്താടാ തമിഴിൽ എങ്ങനെയാണ്? സാത്താനിൻ സമയൽ എന്തൊരു സംഭവമുണ്ട്. കിച്ചൺ ഇംഗ്ലീഷ് തമിഴിൽ എന്താണെന്നാണ് പറയുന്നത്? സമയലരെ, സമയലരെ, സാത്താനിൻ സമയലരെ. ഇപ്പോൾ ഏകദേശം കുറച്ച് തെളിഞ്ഞു വന്നു. ഫോട്ടോ എടുക്കണോ? യെസ്, നമുക്ക് ഇവിടെ നിന്നാൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എടുക്കാം. അവനവിടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് താഴത്തെ ആ ഒരു ഭാഗമൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്, മഞ്ഞൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് അവിടെ പോയെങ്കിലേ മറ്റേ റോക്കിൽസ് എന്തോ ഇല്ലടാ, വിസിബിലിറ്റി ഉണ്ടാവും. എങ്ങനെ കീറിക്കളഞ്ഞോ? അല്ല, അത് ഇവിടെ ഇവിടേക്കുള്ള എൻട്രൻസ് അല്ലേ? ഇവിടേക്കുള്ള എൻട്രൻസ് ടിക്കറ്റ് അല്ലേ?
കറക്റ്റ് ആ വ്യൂ വരുന്നേ. ഇവിടെ നിന്നിട്ട് എടുത്താൽ മതി.
ഇതല്ലേ ഹൈലൈറ്റ്.
കുറച്ചുകൂടെ ഇത് എടുക്കും.
അപ്പോൾ ഇതാണ് മെയിൻ സ്പോട്ട്. നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാർ ഇന്ന് ആദ്യം വന്ന് ഫോട്ടോ എടുക്കുന്നുള്ള ഒരു ഫ്രെയിമും അങ്ങോട്ടേക്ക് ആ ഒരു ഹൈലൈറ്റഡ് പോയിന്റ് ആണെങ്കിൽ പോലും ശരിക്കുള്ള ഫ്രെയിം, അടിപൊളി ഫ്രെയിം അവിടെ ഉള്ളത് ഇവിടെയാണ്. ഗുണ കേവിയിൽ മെയിനായിട്ടുള്ള ഹൈലൈറ്റഡ് ഫ്രെയിം എന്ന് പറയുന്നിടത്ത് ഈ ഒരു വള്ളി ചുറ്റി ചുറ്റി കിടക്കുന്ന ഈ ഒരു ഫ്രെയിമാണ്. ഇവിടെ വന്നിട്ട് ഒരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ മോശമല്ലേ? ഞാൻ പോയിട്ട് ഒരു ഫോട്ടോ എടുക്കാം. ഇവിടെ മൊത്തം വഴുക്കലടാ. ഏകദേശം ഞാൻ മുകളിൽ വന്ന് മൈക്ക് കണക്ട് ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. സൗണ്ട് കേൾക്കുന്നുണ്ടോ ഇല്ലെന്നറിയില്ല. ഈ ഫ്രെയിം ഓക്കെ അല്ലേ? അപ്പോൾ ഞാനും ഈ ഫ്രെയിമിൽ കയറി. നല്ല തിരക്കാണ്, ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ട്. സമയം ഇപ്പോൾ ഉച്ച സമയമായി. ഇത്ര നേരം ഇവിടെ മഞ്ഞായിരുന്നു, ഇപ്പോൾ വെയിലിറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇപ്പം താഴോട്ട് ഇറങ്ങുന്നതാണ് റിസ്ക്. കണ്ടില്ലേ, സ്ലിപ്പറിയാണ്. ക്യാമറ മുകളിലോട്ട് കയറി വരുന്നുണ്ടോ? മുകളിലോട്ട് കയറി വരുന്നുണ്ടോ? ഫോട്ടോ എടുക്കണ്ടേ? ഇറങ്ങി പോവാണോ? ഓക്കെ, ഞാൻ യെസ്, അപ്പം നമ്മൾ ഗുണക്കേവിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് നമ്മൾ പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സ്ഥലം നമുക്ക് പിടിക്കാം. ഇങ്ങോട്ടൊക്കെ മൊത്തം ഫെൻസിങ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇങ്ങോട്ട് എൻട്രി ചെയ്താലും അതിലൂടെ എക്സിറ്റ് ചെയ്ത് അങ്ങോട്ട് പോകില്ലേ ആൾക്കാർ, അല്ലേ? ആ, അതുകൊണ്ട് അപ്പം നമ്മൾ ഗുണാക്കേവിൽ നിന്ന് എക്സിറ്റ് അടിച്ച് അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്യൂൽ സ്റ്റേഷൻ കിട്ടാനാണ് ബുദ്ധിമുട്ട്. ഒരുപാട് സ്ഥലത്ത് നീ അവിടെ നിന്ന് പാസ്സായാ, അതാണല്ലോ ഷോർട്ട് കട്ട്. അമ്മ അതിലൂടെ പോവും. ഇവിടെ ഫ്യൂൽ സ്റ്റേഷൻ ഞാൻ കണ്ടില്ല, നീ കണ്ടെന്നല്ലേ പറഞ്ഞേ? നീ മാപ്പിൽ സെറ്റ് ചെയ്യ്.
എന്നതാ
ആദ്യം നമുക്ക് പെട്രോൾ പമ്പ് പിടിക്കാം, ഇല്ലെങ്കിൽ പണി പാളും.
ചാർജ് തീരാറായി,
എന്തിൻ്റെ ഫോണിൻ്റെയോ? എൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് മഞ്ഞവെള്ളമാണെന്ന് തോന്നുന്നു.
എന്നിട്ട് നോക്കാം.
ഓക്കെ, എക്സിറ്റ് അടിച്ച് പോലെ.
പോ.
ഞങ്ങൾ കയറാൻ നേരത്ത് മഞ്ഞ് പോയി, മഞ്ഞ് വീണ്ടും കയറി വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ എക്സിറ്റ് അടിച്ചപ്പോൾ. സോ ഗുണ കേവെന്ന് കുറച്ച് മുമ്പോട്ട് തന്നെ ഇവിടെ വണ്ടി നിർത്താൻ പറ്റത്തില്ല. അവിടെ കണ്ടില്ലേ ബൈക്കിൻ്റെ മുകളിലൊക്കെ കുരങ്ങ് പണി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇത്രയും ലഗേജ് വെച്ചുകൊണ്ട് എങ്ങനെ പോകാൻ? ഇതാണ് പൈൻ ഫോറസ്റ്റ്, കണ്ടില്ലേ? ഒരു ഫ്രെയിം ഞാൻ ഇവിടുന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. മറ്റേ അവന് ആ കുട്ടി ഓടുന്ന സീനൊക്കെ ഇല്ലേ, അതെവിടെയാണ് ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത് അറിയില്ല. എന്നാലും ഇവിടെ നിന്ന് മുകളിലോട്ട് പോവാം. യെസ്, ഇതാണ് ആ പൈൻ ഫോറസ്റ്റ്, കണ്ടില്ലേ? ഞാൻ പുറത്തുനിന്നാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ലൊരു ഫ്രെയിമാണ്. പിന്നെ കുതിര, ആ അവിടെ ഒരു കുതിരയുണ്ട്. നമുക്ക് ഹോഴ്സ് റൈഡൊക്കെ നടത്താം. ഇതാണ് വൈബ്. അവിടെ അവിടെ ആൾക്കാർ നിൽക്കണ കാണാം. അങ്ങോട്ടൊക്കെ കുറച്ച് പച്ചപ്പുണ്ട് ആ ഭാഗത്തൊക്കെ. സോ വണ്ടി ഇവിടെ സൈഡിൽ നിർത്തി. കുരങ്ങിൻ്റെ ശല്യം ആയതുകൊണ്ട് നമുക്ക് വണ്ടി വെച്ചിട്ട് പോകാൻ പറ്റത്തില്ല. അവിടെ നിന്നാണ് എൻട്രി ചെയ്യുന്ന ഭാഗം. സോ ഈ ഒരു ഹിൽ റോക്ക് ആ ഒരു ഭാഗവും ഗുണ കേവും അതുപോലെ തന്നെ പൈൻ ഫോറസ്റ്റ് വ്യൂ ഒക്കെ ഒറ്റ റൂട്ടിലുള്ളതാണ്. നമുക്ക് ലൈൻ ബൈ ലൈൻ ബൈ കണ്ടുപോകാം. അതാണ് ഫാമിലി ആയിട്ടൊക്കെ വരുന്നൊരു സൂക്ഷിക്കണം. കുട്ടിയുടെ കയ്യിൽ, കുട്ടികളുടെ ചെറിയ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കയ്യിലൊന്നും കൊടുക്കാൻ പാടില്ല. ഇതിപ്പോൾ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു ലേസ് പാക്കറ്റ് തട്ടിപ്പറിച്ച് മേടിച്ചെടുത്ത കുരങ്ങാണ്. ലേസ് പാക്കറ്റ് പോകുന്നതല്ല പ്രശ്നം, അത് തറച്ച് അതായത് തട്ടിപ്പറിച്ച് മേടിക്കുന്ന സമയത്ത് അതിൻ്റെ നഖമൊക്കെ നമ്മുടെ സ്കിന്നിലായെങ്കിൽ ബ്ലഡിലോട്ട് ചേർന്നെങ്കിൽ പിന്നെ ഇൻഫെക്ഷനോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. നമുക്ക് ആ ഹിൽ റോക്ക് അത് കാണാൻ പറ്റില്ലല്ലോടാ, മഞ്ഞിൽ മൂടി നിൽക്കുമായിരുന്നു.
അവിടെ നേരത്തെ പോയിട്ടുണ്ടെങ്കിൽ അതന്നെ മഞ്ഞിന്റെ അവസ്ഥയായിരുന്നു.
നമ്മൾ ഗുണക്കേവും ജസ്റ്റ് ഇതിലാണ് പാസ്സായത്. ഇതേ ഇവിടെ കണ്ടില്ല, മഞ്ഞ് അടിച്ച് കയറി വന്നോണ്ടിരിക്കുക. ഓ തണുപ്പ്, ഓ ഹോ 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 മഞ്ഞാണ് മൊത്തം, കണ്ടില്ലേ? ചുമ്മാ അവിടെ കയറാന്നുള്ളൂ, താഴോട്ട് നമുക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല, മൊത്തം മഞ്ഞ് കയറിയിരിക്കുകയാണ്. ഇതൊരു പ്രശ്നമുണ്ടല്ലേ പറഞ്ഞ? ഇവിടെ എല്ലായിടത്തും ഇതൊക്കെ ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, എന്താ സംഭവം? യെസ്, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കണം, ഫോട്ടോ എടുക്കാൻ വേണ്ടിയാ.
ഇത് തിരുമ്പി കൊടൈക്കനാൽക്ക് പോறது മേൽ റോഡാ, സെക്കൻഡ് റോഡാ? ആ ആ ഈ വഴി തന്നെയാണ്. ഇത് ഇങ്ങോട്ട് മറ്റേ പൂമ്പാറ എന്തോ ഒരു സ്ഥലപ്പേരുണ്ടായിരുന്നല്ലോ, അങ്ങോട്ട് പോകുന്നതാണ് ആ താഴോട്ടുള്ള വഴി. ഇപ്പോൾ വഴി തെറ്റിപ്പോയേനെ. എവിടെ കണ്ടില്ല ഇന്റർലോക്കാടാ. ഇതിട്ടേക്കണ ഉദ്ദേശം എന്താണെന്നറിയോ? ഇതിട്ടേക്കണ ഉദ്ദേശം എന്താണെന്നറിയോന്ന്? ഇതേ ഇതൊരു കേവാണ്. യെസ്, നല്ല രസമുണ്ടല്ലേ, ഒരു തണുപ്പ് ആണ്. Rose garden. ഇവിടെ അപ്പർ ലേക്ക് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അങ്ങോട്ടാണ്. ഇത് വൺ വേ ആട്ടാ. ആ ഓക്കെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വരുന്ന വഴിക്ക് അത് ഷൂട്ട് ചെയ്തില്ല, തിരിച്ച് വരാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ അത് വൺ വേ ആയിരുന്നു. പോയ വഴി അങ്ങനെ തന്നെ പോയി. ഇവിടെയും അല്പം സ്വല്പം കടകളൊക്കെ ഉണ്ട്. അപ്പർ ലേക്ക് വ്യൂ, ഇതാണ് ആ വ്യൂ. എവിടെ പോയി? യെസ്, ഇത്രയേ ഉള്ളൂ. പക്ഷേ സംഭവം ഉണ്ടല്ലോ ഇവിടെ ഇഷ്ടംപോലെ കുറച്ചൊക്കെ, ഇഷ്ടംപോലെയല്ല കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ആ അവിടെ ബോട്ടിംഗ് ഉണ്ടോ? പെഡൽ ബോട്ടും ഉണ്ട്, മറ്റേ ബോട്ടിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം കാണുന്ന അവിടെ പെഡൽ ബോട്ടല്ലേ? സോ ഈ കൊടൈക്കനാൽ സിറ്റിക്കൊക്കെ ആ ഭാഗം തോന്നുന്നു. അങ്ങനെ ഇറങ്ങി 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 അങ്ങോട്ട് പോകും, ആ ലേക്കിൻ്റെ ബാക്ക് സൈഡൊക്കെ. ഇതിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഈ ഒരു മലയിലാണ് ഉള്ളത്. ഇവിടെ ഒരുപാട് റിസോർട്ടും സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. ആ ലേക്കിൻ്റെ സൈഡിൽ കൂടെ തന്നെ റോഡ് പോയിരിക്കുന്ന കണ്ടില്ലേ? യെസ്, ഇത് കണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വഴി വന്നത്. പോവാം. ഓക്കെ ഓക്കെ, മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് രൂപയോ? ഈ ഫോണൊന്ന് പിടിക്കാവോടാ. യെസ്, നമ്മൾ വിട്ടുപോയ ഒരു സ്ഥലമുണ്ട്, കോക്കർ വാൾക്ക്. പെർ ഹെഡ് പത്ത് രൂപയോ? ഇത് നമ്മൾ വീണ്ടും കയറാനോ? എഴുപത് രൂപയല്ലേ അവിടെ ചാർജ് ചെയ്തത്? ആ, മുപ്പത്തഞ്ച് രൂപ.
ഒരാൾക്ക് മുപ്പത്തഞ്ച് രൂപ.
അതെന്ത് ചാർജാന്ന് എനിക്ക് പിടിയിട്ടില്ല. നമ്മൾ എക്സിറ്റ് ചെയ്ത് പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഒരു കാര്യം വിട്ടുപോയത്, ഒരു സ്ഥലം നമ്മൾ വിട്ടുപോയായിരുന്നു, കോക്കസ് വാൽക്ക് എന്ന് പറയുന്ന സംഭവം. ഇത് ഇവിടെ മുമ്പിലൊരു ടവർ കണ്ടില്ലേ?
വലിയൊരു ടവർ കാണാൻ നല്ല അടിപൊളിയുണ്ട്. നമ്മൾ ഈ ഒരു ടവർ അപ്പുറത്ത് മലയിൽ നിൽക്കുന്ന നേരത്ത് കണ്ടായിരുന്നു. സോ ഇവിടെ ഒരു ടെലിസ്കോപ്പ് ഉണ്ട്. ഇവിടെ നമുക്കിപ്പം ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാ.
ആ, ഇത് ക്ലോസാ.
ക്ലോസ് ആടാ, കണ്ടില്ലേ? ഇവിടെ നിൽക്കുന്ന നേരത്ത് നമുക്ക് താഴ്വാരമൊക്കെ കാണുന്നതാണ്.
ഇത് നല്ല പരിപാടിയായിരുന്നല്ലേ?
എങ്ങനെ?
നല്ലൊരു പരിപാടി പരിപാടിയാണ്.
ആ ഇവിടെ കുറച്ച് കാണാറുണ്ട്. ഇപ്പോൾ വീണ്ടും മഞ്ഞിൽ മൂടിയിടാ, കാണുന്നില്ല. ഈ പോർഷനിലല്ല എൻ്റെ ഷൂട്ട് നടന്നിരിക്കുന്നത്. ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ടെലിസ്കോപ്പ് വെച്ചിട്ടുണ്ട് അങ്ങ് ദൂരെ, കണ്ടില്ലേ? സോ ഇവിടെ നിൽക്കാൻ നേരത്ത് നമുക്ക് ആ ഒരു ടൗണിൻ്റെ താഴ്വാരം നമുക്ക് ഏകദേശം കാണാം. ഇപ്പം മഞ്ഞിൽ മൂടി നിൽക്കുകയാണ്, പക്ഷേ ചെറിയ ചെറിയൊരു വെളിച്ചം ഇപ്പം നിലവിലുണ്ട്. ഇപ്പം നമുക്ക് ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട് ആ ഭാഗം, കണ്ടില്ലേ? കുറച്ച് മഞ്ഞാടാ. കോക്കർ വാക്കിലൂടെ ഇങ്ങനെ മെല്ലെ മെല്ലെ വാക്ക് ചെയ്യുന്നു. സോ ഈ പോർഷൻസൊക്കെ അവിടെ നമ്മൾ ആദ്യം എൻട്രി ചെയ്തില്ലേ, അവിടെയാണ് മഞ്ഞുമേൽ ബോയ്സിൻ്റെ സിനിമയുടെ ആ ഒരു സോങ്ങിൻ്റെ ആ ഒരു പോർഷനൊക്കെ ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ ഏകദേശം തെളിഞ്ഞു വന്നു. പെട്ടെന്ന് തന്നെ ഇത് പോവും. മഞ്ഞ് കയറി വന്നെങ്കിൽ ഇപ്പോൾ കാണുന്ന ഈ ഒരു വ്യൂ ഉണ്ടാവില്ല. യെസ് യെസ് ഏ എടാ, നമ്മളെ ആ ഒരു ഭാഗമല്ലേ ആ മരങ്ങളിങ്ങനെ നിൽക്കുന്നില്ലേ, അങ്ങനല്ലേ നമ്മൾ കയറിപ്പോയത്? അതിൻ്റെ ഏതോ ഒരു പോർഷനാണ്. മഞ്ഞ് വീണ്ടും മൂടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടരയായി. ഇയാളിനി എപ്പോഴും വരാനാണ്? അരമണിക്കൂർ കൂടെ വെയിറ്റ് ചെയ്യണോ? യെസ്, ഇതാണ് ഈ ടെലിസ്കോപ്പ്. നമ്മൾ ആ ഏതോ ഒരു മലയുടെ മുകളിൽ കണ്ട വെച്ച് കണ്ട ഒരു ഇതാണ്, കണ്ടില്ലേ? ഇവിടെ പെഡൽ ബോട്ടിംഗ് ആണ് കൂടുതലുള്ളത്. ഇവിടെ നിന്ന് എടുക്കാം. സ്പീഡ് ബോട്ടൊന്നും ഇല്ല അല്ലേ? പെഡൽ ബോട്ടാണ് കൂടുതൽ. അപ്പോൾ ഈ കൊടൈക്കനാലിൽ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളൊക്കെ പോയി കണ്ടു. ചില സ്ഥലങ്ങൾ സ്ഥലങ്ങളൊക്കെ ഒന്ന് മിസ്സായി. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം വരുന്ന നേരത്തെ ഏതെങ്കിലും ഒരു സ്ഥലം നമുക്ക് ബാക്കി വേണ്ടേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിക്കുകയാണ്. പക്ഷേ വീട്ടിലോട്ട് വെച്ച് പിടിക്കുന്ന പോകുന്ന വഴിക്ക് നമുക്ക് ഏതൊക്കെ സ്ഥലങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ കവർ ചെയ്യും. പോകുന്ന വഴിക്ക് എന്തായാലും വയനാടുണ്ട്. വയനാട് നമുക്ക് എങ്ങനെയാണ് കവർ ചെയ്യാൻ പറ്റാവുന്ന അങ്ങനെ കവർ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, നമ്മൾ എന്തായാലും കവർ ചെയ്യും. പിന്നെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയ മഴയാണ്. ഇപ്പം നമ്മൾ ഈ യാത്ര ചെയ്ത ഈ ഒരു രണ്ട് ദിവസം എവിടെ മഴ പെയ്തിട്ടില്ല. പക്ഷേ കേരളത്തോട്ട് എൻട്രി ചെയ്താൽ നല്ല രീതിയിൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇപ്പം യാത്ര ചെയ്യുന്ന സമയമല്ല, എല്ലാ ഹോളിഡേ ഒക്കെ കഴിഞ്ഞ സമയമാണ്. പക്ഷേ എല്ലാവരും ഫ്രീ ആയിരിക്കുന്ന നേരത്ത് ഇതിനൊക്കെ എന്താ പറയുക, ഒരു വൈബാണല്ലോ. സോ ഓക്കെ, ഇപ്പോൾ ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ തിരക്കൊക്കെ കുറവാണ്. അപ്പം എന്താ നമുക്ക് വലിയ രീതിയിലുള്ള ക്രൗഡ് ഫീലൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.